हाँ, लजीज दे दो और थोड़ा ज़्यादा स्पाइसी। എന്താ ഓർഡർ ചെയ്തേക്കണം? മന്തി ലസീസ്, ലസീസ് അല്ല, അൾജീരിയൻ ലസീസ്, ലസീസ് ലസീസ് എക്സ്ട്രാ സ്പൈസിയാണ് പറഞ്ഞിരിക്കുന്നത്.
ലസീസ് ലസീസ് ഓർഡർ ചെയ്തു. അൾജീരിയൻ
ബാർബിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം.
വ്ലോഗാണോ? വ്ലോഗ്
നമ്മളെ മെയിൻ മന്തിക്കാരല്ല സ്റ്റുവർട്ട് സെബാസ്റ്റ്യൻ ഇല്ല.
ഇല്ല, ആ സാരില്ല, അതാരത്തിരി സമാധാനമുണ്ട്.
പക്ഷെ അവനെ ഓർത്ത് നമ്മളിന്ന് കഴിക്കുന്നേയില്ല. അവന്റെ സന്തോഷം നോക്ക്, സ്റ്റുവർട്ട് ഇല്ലാതെ കഴിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മളാ എന്ത് ശാന്തി സമാധാനത്തോടു കൂടി നമ്മ ഇവിടെ തിന്നാൻ പോണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
മറ്റേത് നബീലിന്റെ മെയിൻ കോമ്പറ്റീറ്റർ സ്റ്റുവർട്ടാണ്. ഇന്ന് ഒരുത്തന്റെ
സംഭവം നമുക്കതൊരു കോമ്പറ്റീഷൻ അല്ല. നമ്മ പിന്നെ സ്റ്റുവേർഡിന് ഈഗോ അടിക്കണ്ടല്ലോ വെച്ചിട്ട് നമ്മ അത് ഒഴിവാക്കണം.
നല്ലതാണ്, നല്ലത്.
ആ
ഇതാണ് ബാർബിക്യൂ. ബാർബിൻ ഡൊമിനിക് കല്യാണം കഴിച്ചിട്ടില്ല.
ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, പെണ്ണ് നോക്കുന്നുണ്ട്.
അതന്നെ, ഡേറ്റിംഗ് ആപ്സിലൊക്കെ ഇപ്പൊ തരംഗമാണ്.
എടാ എടാ അങ്ങനൊന്നും പറയല്ല, അവര് വരുന്നാരവരെ കൂടെ മുടങ്ങി പോകും.
പോപ്പുലാരിറ്റി.
ഗ്ലാമറാണ്. നോക്ക് നോക്ക്, അവനെ അവനെ ഒന്ന് നോക്ക്, നല്ല നല്ല രസമാണ്.
ആലോചനകളൊക്കെ ഉണ്ടെങ്കിൽ കാര്യമായിട്ട് ആരെങ്കിലും
എടാ ഒന്ന് നല്ലോണം നോക്കി ചിരിയടാ, ചിലപ്പോ ഇതിൽ നിന്ന് നിനക്കൊരു പെണ്ണ് കിട്ടിയാലോ.
കണ്ണടാണോ കണ്ണാടാണോ ഗ്ലാമർ
നല്ല തറവാടിയാണ്, അടക്കം ഒടുക്കമുള്ളൊരു
നല്ല തറവാടിയാണ്.
ഒരു നൂറ് പവന് ബി എം ഡബ്ല്യു കാറോ അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ, വേറെ കൂടുതലൊന്നുമില്ല.
അതാണ് ഉദ്ദേശിക്കുന്നത്, അത്രേ ഉള്ളൂ.
പെണ്ണ് മാത്രം മതി, ആരെങ്കിലും.
പെണ്ണും പൊന്നും അല്ലേ?
ഇതില് പിന്നെ നമ്മളെ നബീലിനെ എല്ലാവർക്കും അറിയാം.
പിന്നെ സ്വാഭാവികം എന്നെ അറിയാത്തവരുണ്ടെങ്കിൽ പിന്നെ ഇവിടെ വന്നിട്ടില്ല എന്നുണ്ട് പറയണം.
സ്വന്തമായിട്ട് ഒരു ബിസിനസ് മാഗ്നറ്റ് ആണ്.
ഓ ഓ
അതെ.
ഇത് എ ബി സിയുടെ ദുൽഖർ സൽമാനെ പോലെയാണ്. എവിടാ ജോലി ജോലി ചെയ്യാൻ വരുന്നു. ഇതെന്താണ് ജോലി ജോലി ചെയ്യാൻ വരുന്നു, ഇല്ലടാ
അതടുത്തൊരു വ്ളോഗാണ്.
എനിക്ക് എനിക്ക്
ജോലി ചെയ്യാൻ വരുന്നു, ജോലി ചെയ്യുന്നു,
ലീവ് എടുക്കുന്നു, വീട്ടിൽ പോകുന്നു. ഇതാണ് അവന്റെ മെയിൻ.
അത് അത്യാവശ്യങ്ങൾക്ക് നമ്മൾ വീട്ടിൽ പോകണം. പിന്നെ നമുക്ക് റിഗ്രറ്റ് അടിക്കാൻ പാടില്ല.
എന്നാ പോയിക്കോട്ടോ.
കാരണം നമ്മളവിടെ ജോലി ജോലി മാത്രമേ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിൽ നമുക്ക് ഓ നമ്മളതിന് പോവായിരുന്നു, പണിയെടുക്കണ്ടായിരുന്നു നമുക്ക് പിന്നെ തോന്നും.
എനിക്ക് എനിക്ക്
അങ്ങനെ തോന്നാൻ പാടില്ല. പണിയെടുത്തിട്ട് അതിന് പോവാതിരുന്നില്ലെങ്കിൽ റിഗ്രറ്റ് അടിക്കും. പക്ഷെ അതിന് പോയിട്ട് പണിയെടുക്കാതെ ആർക്കും റിഗ്രറ്റ് അടിക്കാൻ പാടില്ല. കാരണം നമ്മൾ ജീവിതകാലം മൊത്തം ചെയ്തുകൊണ്ടിരിക്കാൻ പോണ കാര്യം തോന്നാ അത് പണി മാത്രമാണ്.
വെറും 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 വെറും
ഈ അനുഭവം ഗുരു ഇടില്ല, അനുഭവം ഗുരു.
ആണോ അല്ലേ?
അനുഭവ ഗുരു. യവനീന്ന് നമ്മൾ കുറേ പഠിക്കാനുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും ഞാൻ
നമുക്കൊക്കെ ആണെങ്കിൽ ഇപ്പൊ ലീവ് എടുക്കുമ്പോ പേടിയാ, തിരിച്ചു വരുമ്പം ജോ ചിലപ്പോ പറഞ്ഞു വിടൂ. ഇവൻ അങ്ങനത്തെ ഒരു പേടിയേ ഇല്ല.
അങ്ങനെ പേടിക്കരുത്. ഇത് പോയാൽ നമുക്ക് അടുത്ത നൂറ് കമ്പനി ഉണ്ട്, ഇല്ലെങ്കിൽ നമ്മ തന്നെ ഒരു കമ്പനി തുടങ്ങണം. അതാണ് നമ്മുടെ മോട്ടിവേഷൻ.
അതെ അതെ.
അതൊക്കെ എഴുതി വെക്കണം ഇങ്ങനെ പേപ്പറിലെ.
സാധാരണ അതൊക്കെ ഫീസ് വാങ്ങിയാലേ പറഞ്ഞു കൊടുക്കാറുള്ളൂ.
ഫ്രീ കോച്ചിങ്.
ആ ഇതിപ്പോ ഫസ്റ്റ് ക്ലാസ് ആയതിന്റെ പേരിൽ എനിക്ക് ഫ്രീ.
मंदी थाल पे खाएंगे सर?
ആ
थाल पे खाएंगे या प्लेट में सर्व करेंगे?
ഇങ്ങനെ കഴിക്കണോ? എങ്ങനെ ബെഡ് പ്ലേറ്റ് വേണോ?
പ്ലേറ്റ് വേണം, പ്ലേറ്റ് എടുക്കാം, പ്ലേറ്റ് ആ ഇങ്ങനെ
പ്ലേറ്റ് വേണോ? ഇങ്ങനെ കഴിക്കണായിരുന്നു നല്ലത്. ആ പ്ലേറ്റ് പ്ലേറ്റ് എനിക്കിങ്ങനെ ആയിരുന്നു താല്പര്യം.
लॉलीपॉप और ये
ഓ ഓടെ ഓട്ടെ.
നബീൽ സ്റ്റാർട്ട്.
എനിക്ക്
നബീലേ
ആദ്യം ഗണപതിക്ക് കൊടുത്ത് തുടങ്ങണം.
ഓക്കെ, സ്റ്റോറി.
അത് ഞാൻ തുടങ്ങട്ടെ.
എടാ, നീ ഇല്ലയോ എന്റെ ഇതില്? ഞാൻ ആഡ് ചെയ്യും.
എങ്ങനെയുണ്ട്? കുറച്ചും കൂടി സ്പൈസി ആക്കായിരുന്നു അവർക്ക്. ബൈ തൊടാ മയോണൈസ് കൊടുക്കുന്നു. നമ്മളെപ്പോൾ കഴിക്കണോ അതിൻ്റെ ശാസ്ത്രീയമായ ഒരു രീതിയാണ്. അങ്ങനെ വേണം തോന്നുന്നു. കാല് കാലെനിക്ക് വേണ്ട, കാലവന് കൊടുക്കും.
മാരി കുടുംബത്തിൽ പിറന്നേ അങ്ങനെ.
എടാ, എനിക്ക് ചെറുതാടാ.
നീ അതിനുള്ളൂ.
ആ, സ്റ്റാർട്ടായി സ്റ്റാർട്ടായി.
അല്ല, അവൻ അതിലുള്ളതല്ലേ ഉള്ളൂ. നീ എന്തിനാ അതെടുത്ത്?
എനിക്കറിഞ്ഞൂടാ, ഞാൻ ഒന്നും പറഞ്ഞില്ല.
നിനക്ക് വലുത് കിട്ടിയല്ലേ? എടീ, എനിക്ക് ഏറ്റവും ചെറുത് കിട്ടിയ.
ഓട്ടോമാറ്റിക്.
എനിക്ക് തന്ന് സഹായിക്കണം കേട്ടോ.
അ- അതെടുത്ത് ഇവിടെ വെക്കുക. ഇതെടുത്തു, ഇതെടുത്തു. അവന്റെ കാലെടുത്ത് ഞാൻ ഇതിലൊക്കെ.
എങ്ങനുണ്ട്?
കൊള്ളാം. ആ soup കുടിച്ചാണ് തുടങ്ങാം.
Guys guys ട്രൈ ചെയ്യാൻ പോവാ.
ആ
നല്ല ഫ്ലേവർ ഒക്കെ ഉണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ്, കൊള്ളാം.
കൊള്ളാം.
പൊളി.
நல்லா இருக்கு.
കണ്ട പാണ്ടിക്കരിമ്പാറകളൊക്കെ വിളിച്ചു കയറ്റിട്ട്.
അണ്ണാച്ചി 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 പറയൂ റിവ്യൂ.
നമ്മളെ റിവ്യൂ ആദ്യം തിന്നു തുടങ്ങിയിട്ടുള്ളൂ. നമ്മ അതിന്റെ ശാസ്ത്രീയ നാമത്തിലാണ് ഇത് തിന്നാൻ. പക്ഷെ അവര് നാരങ്ങ കൊണ്ട് തന്നില്ല, മയോണൈസ് കൊണ്ട് തന്നില്ല.
മോശം, ഭയങ്കര മോശം, ഭയങ്കര മോശം.
അവിടെ തന്നെ അവരെ മാർക്ക് പോയി.
നാരങ്ങ മയണൈസ്.
നാരങ്ങ ഇതിലേ സൂപ്പിലേ സൂപ്പിലാറങ്ങണോ?
ആ, മയണൈസ് എന്താ അവരത്തെ?
മയോണൈസ് അവനോട് പറഞ്ഞു. അവൻ പക്ഷെ സർവേ തിരക്കായിരുന്നു. ഇവന്മാരുള്ള അല്ലെങ്കിൽ നമ്മ ഇതിൽ തന്നെ തിന്നോണ്ടായിരുന്നു. കണ്ട പാൻ പാണ്ടിക്കാരൻ പാറകളെ വിളിച്ചോണ്ട് വന്നിട്ട് മതി മതി, നമുക്ക് തിന്നാ തിന്നതിന്റെ ബാക്കി.
മതി.
കണ്ട കണ്ട കണ്ട, ഞാൻ തിന്നു നേരത്തെ നീ ഇല്ല ഡയറ്റ് ജിമ്മിൽ പോകണമെന്നൊക്കെ പറഞ്ഞ ഡയലോഗ്.
എനിക്ക് ഡയറ്റ് ആവശ്യമില്ല. എന്റെ തേർഡ് ഡയറ്റ് ആവശ്യം.
എനിക്ക് എന്റെ ഡയറ്റ് എന്താ ഞാൻ അറിയാം. ഇപ്പോ സിംഹത്തിന് ബീഫ് ഡയറ്റ്, ആനക്ക് പട്ട ഡയറ്റ് ആയിരുന്നു. അത് എന്റെ മന്തി ഡയറ്റ്
നമ്മൾ ഡെയിലി പാർക്കിംഗ് ആണ്.
എന്താ പറയാ, ഇതൊന്നും തിന്നാൻ പറ്റാത്തവൻ എന്താണ് എന്നോട് ഡയറ്റ് എടുക്കാൻ പറഞ്ഞു. തിന്നാൻ പറയണേ അതൊന്നോട്ട് അതിനൊക്കെ ഉണ്ടാക്കി വെച്ചാണ്. കാശ് മുടക്കി തിന്നണം മിസ്റ്റർ.
ഫേമസ് അവിടെ ഇർഫാൻ പോലെ.
ഞാൻ ഒരു ഐഡിയ പറയട്ടാ,
ആര്
ഇർഫാൻ യൂട്യൂബർ, യൂട്യൂബർ അറിയോ?
വ്ളോഗ് തുടങ്ങാം.
ആര്?
തമിഴ്നാട്ടിലെ ഇർഫാൻ, ഇർഫാൻ ശ്രീ.
ആ ഉണ്ടോ?
ആ തടി
ആരാ
ആ
സൈസ് അതുണ്ട്, ഫേമസ് ആവും.
ആ വ്ളോഗ് തുടങ്ങാം.
അവൻ എന്നെ പോലെ ഉണ്ടെന്ന് പറ.
എങ്ങനെയാണ്?
ഞാൻ അവനെ പോലെ ഉണ്ടെന്ന് എനിക്ക് ഈ കൊടി പിന്നെ എന്റെ അടി കിട്ടും.
ഈഗോ അടിക്കും.
ആ ഇങ്ങനെ കണ്ടവരെ കണ്ടിട്ട് എന്നെ പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്, ശേ ഞാൻ ആരെ പോലെ ഉണ്ടെന്ന് പറയുന്നത് തീരെ അവരെന്നെ പോലെ അങ്ങനെ വേണം പറയാം.
പോയിന്റ്
അത് പ്രത്യേകിച്ച് എന്റെ മുന്നിൽ ഇരുന്ന് പറയും.
മ്യൂസിക് കണ്ടപ്പാ
നിന്നെ
സൂപ്പർ ആണ്ടാടാ.
വിറ്റാട്ടാ പുള്ളി വിറ്റ വേറെ.
നമ്മിങ്ങനെ എല്ലാ എല്ലാതും കൂട്ടി
Yo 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 witnessing an artist, bro. Artist. ഓ ദൂരം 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 കിട്ടില്ല.
ഇങ്ങനെ വേണം തിന്നാൻ. എന്നാലും അതിന്റെ ഒരു ശരിക്കുള്ള ഒരു ഫ്ലേവർ പുറത്തേക്ക്.
എസെൻസ് ലാസ്റ്റ് അവസാനത്തെ എസെൻസ്.
അല്ലാണ്ട് നിന്നെ പോലെ നക്കി വെച്ചിട്ട് കാര്യമില്ല.
Finger licking good.
ബാർബിനെ കൊള്ളാടാ.
ഓ അതല്ലാണ്ട് വേറെ ഒന്നും അറിയില്ലേ?
കഴിഞ്ഞ്
ബാർബിനെ ചിക്കൻ പീസ് ചെറുതായിട്ട് എനിക്കും.
അത് വലുതിട്ടി.
അത് മതി. ആ അവൻ
വേഗം വേഗം.
ആദ്യം വലുത് നോക്കി എടുത്ത ആളായിരിക്കുന്നത്.
അവനക്കത് മതി.
ആ
ഞാൻ എടുത്തല്ല,
എവനെ എവനെ ലക്കി കിട്ടി.
എനിക്ക് ചുമ്മാ കിട്ടി ലാസ്റ്റ്.
നമുക്കങ്ങനെ ചുമ്മാ കിട്ടണമെന്നില്ല, അധ്വാനിക്കാതെ ചോദിച്ചു വാങ്ങിച്ചെടുക്കണം. അതിനാ ടേസ്റ്റ്.
പാവം, ചോദിക്കാതെ കിട്ടിയതാണ്.
ടേസ്റ്റിന്റെ
അവനക്കത് മതി.
നീ ആര് തീരുമാനിക്കാൻ എനിക്കിത് മതി ഇത്?
ഞാൻ തീരുമാനിക്കും.
ആ ആ
ഫോണിലെ ഫോണിലെ ഡാഡി ടു അല്ലേ? ഏ അവിടെ ഇരുന്നോ?
എടാ വീഡിയോയിലുണ്ട് ഇത് പോട്ടെ റെക്കോർഡാവും.
എനിക്ക് വിഷയമില്ല, നിന്റെ പേരാണ് ചീത്തോട്.
യൂട്യൂബിൽ തുടങ്ങണം, യൂട്യൂബ്.
ആ ആ കഥ നിങ്ങൾക്കറിയോ? ഇവനൊരു ദിവസം പോലീസ് പിടിച്ചു. അപ്പൊ ബാർവിൻ അവന് രക്ഷപ്പെടണം.
ആരാ ബാർബിനെ? ഉം.
അപ്പൊ സംഭവം എന്താ വെച്ചാ, അവന്റെ ഡാഡി ഒറിജിനൽ പോലീസാണ്,
വെള്ളം വേണല്ലേ?
പക്ഷെ ഹിന്ദി അറിയില്ല. ഞാൻ അവന്റെ ഡാഡി അല്ല, പക്ഷെ എനിക്ക് ഹിന്ദി അറിയാം. അപ്പൊ അവൻ അവന്റെ ഫോണിൽ എന്റെ പേര് അവന്റെ ഡാഡി ടു ഇട്ടിട്ട് പോലീസിനോട് സംസാരിക്കാൻ പറഞ്ഞു. അറിയോ?
ഉം.
ശരിക്കും ഉണ്ടായ സംഭവ. എന്നെ വിളിച്ച് എന്നിട്ട് ഞാൻ സംസാരിച്ചിട്ട് അയാൾ വിശ്വസിച്ചിട്ട് അവരെ വിട്ടത്. ആ ആ എന്നെയാണ് അവർക്ക് ഇതൊക്കെ പറയണത്. കുറച്ചെങ്കിലും സത്യം അവർക്ക്.
തന്നെ പോലെ
ഞാൻ എന്റെ കുറച്ചെങ്കിലും ഉണ്ടായില്ല, എന്താ ഉള്ളത്
നാക്കെടുത്ത് വെച്ച് നക്ക്
ഞാൻ ചെയ്യും.
ആ കയ്യം കൊടുത്ത, കയ്യം കൊടുത്ത.
പിന്നെ എന്നെക്കാട്ടിലും ആൾക്കാർക്ക് എക്സ്പീരിയൻസ് നിനക്കായിരുന്നു എന്റെ വീട്ടില്.
അത് നക്കുണ്ടാവൻ.
എന്നെക്കാട്ടിലും ആൾക്കാരുടെ എക്സ്പീരിയൻസ് കൂടുതൽ നിനക്കാരെ പിന്നെ ഞാനൊരു കോമ്പറ്റീഷൻ തരാത്തത്. നക്കിത്തുടച്ച് ശീലം നിനക്കാണല്ലോ. കല്യാണം കാലേക്കണല്ലേ സി വിയിലെ എഴുതിക്കോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഫുഡ് ഇവിടെ തീർന്നിരിക്കുകയാണ്. ഫുഡ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ സംഭവം കൊണ്ടുവരാൻ ഡിലേ. മയോണൈസ് നാരങ്ങൊക്കെ വന്നു. മയോണൈസ് നാരങ്ങൊക്കെ വരാൻ ഇത്തിരി വൈകിയാ മറ്റേ വയ്യ നിമ്പു ദേവനത്തേക്ക് അത് കൊണ്ടുവരാനാ വൈ. പിന്നെ അത് മാത്രല്ല, ദേ കണ്ട ചോദിക്കാണ്ട് പറയുന്ന പ്ലേറ്റ് എടുത്തോണ്ട് പോകും. അതൊക്കെ ഇവ ഇവനെ കൊണ്ടുവന്നാരാണോന്നുണ്ട്. ഇത്രയും നാളെ നമുക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഇവന്
भाई थोड़ा हेल्प करेगा ना क्लीन करने के लिए अच्छे से।
ഇവനെന്താണ് ഇങ്ങനെ ചോദിക്കട്ടെ.
आप आप पूछने के बाद लेके आओ, इसको पूरा चाहिए पूरा।
वो भी निकल गया।
ഹിന്ദി അറിയോ? ഇവര് പറഞ്ഞത് അവന്റെ ഹിന്ദി തെറ്റിക്കണ്ടത്.
என்ன இந்தியாவில் മനസ്സിലായി മനസ്സിലായി.
അണ്ണാച്ചി കൊണ്ട് പോവല്ലേ.
അത് നിനക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് അവർക്ക് മനസ്സിലായി. അപ്പൊ ആ ടോപ്പിക്കെന്ന് പറയും. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനത്തെ ഇന്നത്തെ ഒരു എക്സ്പീരിയൻസ് ഒരു ആവറേജ് ആയിരുന്നെങ്കിലും ഫുഡ് നല്ലതായിരുന്നതിന് ഞാൻ ക്ഷമിച്ച്.
സൂപ്പ് സൂപ്പ്
നമ്മളെ കട വരണത് സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞ കൽപ്പന.
ആലോചിച്ചോ, എനിക്ക് സൂപ്പ് റൈറ്റ്.
കൽപ്പന കൽപ്പനയിൽ നമ്മൾ ഫിനിക്സ് പോണ റൂട്ടാണത്. അവിടെ നിന്ന് ഫസ്റ്റ് സിഗ്നൽ അവിടെ തന്നെ നമ്മുടെ അറേബ്യൻ മന്തിക്കട. ആ നാരങ്ങ കൊണ്ടത് അതാണ് നമുക്കത് ക്ഷമിക്കാം തൽക്കാലം. ഇനി നമുക്ക് ഈ സൂപ്പിൽ നാരങ്ങ പിഴിഞ്ഞ് രണ്ട് പിടി പിടിച്ച് ഇവിടെ നിന്ന് സ്ഥലം വിടാം. അപ്പം ഓക്കെ ഗൈസ്.
ഇവിടെ തമിഴ്നാട്ടില് തമിഴ് തമിഴ് രണ്ട് വാക്ക് പറ.
இர்ஃபான் ரொம்ப நல்லா இருந்து. இந்த கடை வரன்னு ரொம்ப சிம்பிள் தான். நம்ம ஃபீனிக்ஸ் போகிற ரூட்டு தான். ஃபீனிக்ஸ் போகிற ரூட்டில் ரைட்டு ரைட் ரைட்டு திரும்பினா போதும்.
നമ്മ ഫിനിക്സാ? ആരടത് നിന്നെ കെട്ടിച്ച നിന്നെ കെട്ടിച്ചെന്ന് പറയുമ്പോ നമ്മ ഫിനിക്സ്.
என்ன நம்ம ஃபீனிக்ஸ் தான், நம்ம ஃபீனிக்ஸ் தான். எல்லாமே நம்ம நம்மன்னு சொல்லுவோம். அதான் நம்ம தமிழ்நாடு ஸ்டைல்.
അതാണ്, ആണെങ്കിലും അല്ലെങ്കിലും അല്ലാതെ പറയരുത്. അത് നമ്മൾ നമ്മളല്ലാത്ത നമ്മ പറയില്ല. നമ്മ കേരളക്കാർക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ട്. എനിക്ക് പാണ്ടിക്കാർ പറയണ പോലെ അല്ല.
ഇത് തമിഴ്നാട്ടിൽ വേണ്ട, കേരളത്തിന് വേണ്ട, അതല്ലേ കന്യാകുമാരി.
வந்து சாப்பிட்டாச்சு.
ഉം.
ஆனால் பீஸ் ஃபஸ்ட்டு அவங்க வைக்கும்போதே பீஸ் பீஸ் நம்ம எடுக்கணும்.
ഉം.
இங்கே பீஸ் திருட நிறையவே இருக்காங்க.
അതന്നെ.
മെയിൻ തിരടാ.
ഞാനങ്ങനെ ചെയ്യാറില്ല. ഓരോരുത്തരെ
தமிழ்நாட்டுக்கு கொஞ்சம் பீஸ் தந்துட்டு கேரளத்துக்கு நிறைய பீஸ்.
മതി. ഓരോരുത്തരെ ക-
തമിഴ്നാട്ടിൽ പീസ് വേണ്ട.
ഓരോരുത്തരെ കഴിവിനനുസരിച്ചുള്ള സാധനങ്ങൾ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ.
നമ്മളെ മുല്ലപ്പേരി വിറ്റല്ലേ ജീവിക്കണേ,
അല്ലെങ്കിൽ അത് ബാക്കി വെക്കും.
മുல்லை പെരിയാർ വെള്ളം ഇല്ല, ചിക്കൻ പീസ് ഇല്ല.
മുല്ലപ്പേരി വിറ്റല്ലേ ജീവിക്കണേ. ആ മുല്ലപ്പേരി ഇരിക്കല്ലേ, അവിടെ നമ്മളൊന്നും കൊടുക്കണം.
ഒരു ഇത്തിരി വെള്ളത്തിന് വേണ്ടി നിനക്ക് ഇത്രക്ക് അഹങ്കാരം. വെള്ളം ഉള്ളതേ നമുക്കാണ്. അടക്കം അവിടെ ചിക്കൻ പീസൊക്കെ പിന്നെ
Too bad, too bad.
വീഡിയോയിൽ പാടി വരും വെള്ളം.
അടി നിനക്കാണ് വരാം. നീ ഏത് നാട്ടാരോ നോക്കി.
ഗൈസ്, അന്നേരം എത്രയേ ഉള്ളൂ. നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
അത്രേ ഉള്ളൂ. ഓക്കെ.
Bye bye, see you.
Vlogger എന്നൊക്കെ പറഞ്ഞൊരു.